സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കുറെ ബ്ലോഗ് ചെയ്യുന്ന ആളുകൾ എൻ്റെ പ്രിയപ്പെട്ടവർ ഇറങ്ങിയിട്ടുണ്ട്. ഈ പരിശുദ്ധമാക്കപ്പെട്ട Ramadan മാസത്തിൽ പല ചങ്ങാതിമാരും ബ്ലോഗ് ചെയ്യുന്നൊരു ബ്ലോഗുണ്ട്. എന്താ ബ്ലോഗ് ചെയ്യുക? വീട്ടിൽ നോമ്പ് തുറ പെണ്ണുങ്ങൾ ഭക്ഷണം ഉണ്ടാക്കണതും പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറി പാചകം ചെയ്യണതും പെണ്ണുങ്ങൾ നിസ്കരിക്കുന്നതടക്കം എൻ്റെ പ്രിയപ്പെട്ടവരെ സ്വന്തം നാണമില്ലാത്ത, ഉളുപ്പില്ലാത്ത, നട്ടലില്ലാത്ത ചില ചങ്ങാതിമാര്, ഭർത്താക്കന്മാര് സ്വന്തം ഭാര്യ നിസ്കരിക്കണത് പോലും എന്റെ പ്രിയപ്പെട്ടവരെ വീഡിയോ എടുത്തിട്ട് Ramadan മാസത്തിൽ എന്റെ ഭാര്യ നിസ്കരിക്കുന്നുണ്ട്, എന്റെ ഭാര്യ നോമ്പ് പിടിക്കുന്നുണ്ട് എന്നിങ്ങനെ വീഡിയോ പിടിച്ച് ബ്ലോഗ് ചെയ്യുന്ന ചില ചങ്ങാതിമാരുണ്ട്. പിന്നെ ചില ആളുകളുണ്ട്, ഈ പെണ്ണ് നിസ്കരിക്കുന്ന സമയത്ത്, ഭാര്യ നിസ്കരിക്കുന്ന സമയത്ത് ഭാര്യയുടെ മടിയിൽ വന്ന് ഭർത്താക്കന്മാരിങ്ങനെ തലവെച്ച് കിടന്നിട്ട് അതൊരു വീഡിയോ ആക്കിയിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഏതെങ്കിലും ഒരു ബി ജി എം കയറ്റിയിട്ട് അത് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം ഇട്ടിട്ട് ഒരുപാട് ആളുകൾ കാണുമ്പോ പത്ത് ലക്ഷം പേരും അമ്പത് ലക്ഷം പേരും പതിനായിരവും ഇരുപതിനായിരം പേര് കാണുമ്പോ അതാണ് കുടുംബ ജീവിതമെന്ന് കരുതുന്ന ചില ആളുകൾ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അല്ലാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതെന്റെ പ്രിയപ്പെട്ടവരെ റസൂലുള്ള പറഞ്ഞ കുടുംബ ജീവിതമല്ല. അത് റസൂലുള്ള പറഞ്ഞ കുടുംബ ജീവിതമല്ല. ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ വീഡിയോ എടുത്ത് എന്റെ പ്രിയപ്പെട്ടവരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമ്പോ അതെന്റെ പ്രിയപ്പെട്ടവരെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഒരു ദാമ്പത്തിക ജീവിതത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ പെടില്ല. അള്ളാഹുവെ, ഞങ്ങൾ അങ്ങനെയുള്ള കുടുംബ ജീവിതത്തൊട്ട് കാത്തിരക്ഷിക്കണ റഹ്മാനെ, ഈമാൻ നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ.
അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഒരാൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനൻ നാർ എന്ന് ഒരു ദിവസം മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അള്ളാഹു സ്വർഗം നൽകുമെന്ന്. അത് കേവലം ഒരു പറച്ചിലല്ല. കേവലം ഒരു പറച്ചിൽ പറഞ്ഞു കളയാമെന്ന് വിചാരിക്കുന്നവന് ഏറി വന്നാൽ ഒരാഴ്ചയെ അത് പറയാനും സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ അത് മറക്കും. അത് കഴിഞ്ഞാൽ അത് നാവിലൂടെ വരൂല. നാവിലൂടെ എല്ലാ ദിവസവും ആരാധനകൾക്ക് ശേഷം, നമസ്കാരത്തിന് ശേഷം, ഓരോ വക്ത നമസ്കാരത്തിന് ശേഷവും അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനൻ നാർ എന്ന് ഒരു മനുഷ്യൻ മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കണമെങ്കിൽ അത്രയും ആഗ്രഹം ആ സ്വർഗത്തിലേക്ക് പോകണമെന്നും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നും ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഊർന്നിറങ്ങണം.
അപകടങ്ങൾ വല്ലാത്തതാണ്, സൂക്ഷിക്കണേ ചെറുപ്പക്കാരാ. ബൈക്ക് കിട്ടുമ്പോ വണ്ടി കാണുമ്പോ മക്കളെ നിങ്ങൾക്ക് വല്ലാത്ത ഉത്സാഹമാണ്, സ്പീഡിൽ ഓടിക്കുന്നത് വല്ലാത്ത സന്തോഷമാണ്. പക്ഷേ നിങ്ങളുടെ ഉമ്മയെക്കുറിച്ച് ഓർക്കണേ, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവളാ ഉമ്മ, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ആളാണ് വാപ്പ. നിങ്ങൾക്ക് പെട്ടെന്ന് നിസാരമാണ്, പക്ഷേ അതിന്റെ വേദന അവർക്കേ അറിയൂ. മക്കള് നഷ്ടപ്പെട്ടു പോകുമ്പോ അതിന്റെ വേദന എന്താണ്? മരിക്കുന്ന കാലം വരെ കൊണ്ട് നടക്കണമടോ, മരിക്കുന്ന കാലം വരെ കൊണ്ട് നടക്കണമടോ. ആ അല്ലാഹുവേ, ആ മക്കളുടെ കുടുംബത്തിന് നീ സമാധാനം കൊടുക്കണേ അല്ലാ. അവരുടെ അച്ഛനമ്മമാർക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, അപകടങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഇത്രയേ ഉള്ള സഹോദരാ, എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ല.
ഞാനൊരു ദിക്റ് പറഞ്ഞു തരാം. ഈ ദിക്റ് പറഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം നന്നാകും, പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയും. ഇൻഷാ അല്ലാഹ് അള്ളാഹു പറയാൻ ഭാഗ്യം തരുമാറാകട്ടെ. നീ കേട്ടല്ലോ, അള്ളാഹു സാക്ഷിയാ. ഈ ദിക്റ് നിങ്ങൾ പഠിച്ചോ, ഇത് നിത്യമാക്കിക്കോ, നമ്മൾ രക്ഷപ്പെടും. അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈൻ.
എത്ര വലിയ കടങ്ങളാണെങ്കിലും എത്ര വലിയ സങ്കടങ്ങളാണെങ്കിലും പ്രിയമുള്ള സഹോദരങ്ങളെ, അത് മാറാനുള്ള ഒരു ദിക്റുണ്ട്. ഒരുപാട് കടം അനുഭവിച്ചറിഞ്ഞ, ഒരുപാട് കടങ്ങളുണ്ടായിരുന്ന ആളുകൾ, ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്ർ നിങ്ങളൊന്ന് ചൊല്ലുമോ? ഒരുപാട് കടങ്ങളുണ്ടായിരുന്ന ആളുകൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരു ദിക്ർ, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലിഹി. അത്ഭുതകരമായ ഈ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിമിയ. ഈ ഒരു സ്വലാത്ത് നിങ്ങളൊന്ന് ചൊല്ലിയിട്ട് റബ്ബിലേക്ക് നിങ്ങളൊന്ന് ദുആ ചെയ്താൽ എത്ര വലിയ കടമുണ്ടോ, എത്ര വലിയ സങ്കടമുണ്ടോ, എത്ര
ഏറ്റവും കൂടുതൽ ശിക്ഷ അനുഭവിക്കുന്ന തെറ്റുകുറ്റങ്ങൾ നാലെണ്ണമാണ്. ഒന്ന്, മൂത്രം ശരിയാവണ്ണം ശുദ്ധിയാക്കാത്തത്. രണ്ട്, ഗീബത്ത്. മൂന്ന്, നമീമത്ത്. നാല്, ഖിയാനത്ത്, വഞ്ചിക്കുക. നമ്മളെ ഒരാൾ വിശ്വസിച്ചു, അയാളെ വഞ്ചിക്കും. ഖബറിൽ ഏറ്റവും കൂടുതൽ ശിക്ഷ ഉള്ള തെറ്റാണ്. ജീവിതം തകർന്ന് തരിപ്പണാവും. കരാറ് പറഞ്ഞാൽ ലംഘിക്കാൻ പാടില്ല. ശേഷം പറയാൻ പോകുന്ന മൂന്നാമത്തെ കാര്യം ഏകദേശം റിലേറ്റഡ് ആയ കാര്യമായതുകൊണ്ട് രണ്ടും മൂന്നും ചേർത്ത് വെച്ച് പറയാം. മൂന്നാമത്തത് വാത്തു ഇത് തുമിൻതു, നിങ്ങളൊരാൾ വിശ്വസിച്ചാൽ വഞ്ചിക്കരുത്. നേരത്തെ പറഞ്ഞത് കരാറ് പറഞ്ഞാൽ ലംഘിക്കരുത്. ഇത് ഈ രണ്ടു കാര്യങ്ങൾ, വഞ്ചനയും വാക്ക് ലംഘിക്കലും മുനാഫിഖിന്റെ അടയാളമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മുനാഫിഖിന്റെ അടയാളം.
ിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് കത്തിയാളുന്ന നരകത്തെ അള്ളാഹു മുന്നിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യുമ്പോ സർവരും വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന സമയത്ത് അതാ അർശിന്റെ തണൽ ഒരു ചെറുപ്പക്കാർക്ക് അള്ളാഹു കൊടുക്കുകയാണ്. ഏതാണ് ഈ ചെറുപ്പക്കാരൻ? അവന്റെ യുവത്വ കാലഘട്ടം ദീനിനു വേണ്ടി മാറ്റിവെച്ചവരാണ്. ورجل شاب وشاب نشأ في عبادة الله.
ചെറുപ്പക്കാരനായ യുവകോമളനാകുന്ന സഹോദര, അള്ളാഹുവിന്റെ മാർഗത്തിൽ ദീനനുസരിച്ചുകൊണ്ട് ഈ ദുന്യാവിൽ ജീവിച്ചുകൊണ്ട് നിലകൊള്ളുന്നതായ ഏതൊരു സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ, അർശിന്റെ തണൽ ഉറപ്പാണ്, ഉറപ്പാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറയുകയാണ്, ഞാൻ കണ്ടതുപോലെ അള്ളാഹുവിനെ നേർക്ക് നേരെ കണ്ണുകൊണ്ട് കാണണമെന്ന് ആശയുണ്ടോ, ആശയുണ്ടോ? ഫല്യുഹാഫിദ് അല സലവാത്തിൽ ഖംസാ. അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി നൽകിയ അഞ്ച് വഖത്ത് നമസ്കാരം അതൊന്ന് മുറുകെ പിടിക്കണേ, മുറുകെ പിടിക്കണേ. ഒരു വഖത്ത് പോലും ഖളാ ആക്കാതെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. എങ്കിൽ അള്ളാഹുവിനെ നേർക്ക് നേരെ കാണാമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ നിസ്കാരം കറക്റ്റായി നിലനിർത്തിയാൽ ആരെ കാണാൻ പറ്റും? അള്ളാഹെ കാണാൻ പറ്റും. ലോകത്തെ ഏറ്റവും വലിയ കാഴ്ച അള്ളാഹെ കാണലാണ്.